അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദ്ദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ സഹോദരി സഹോദരന്മാരെ, കമൻറ്റിലൂടെ ഒരുപാട് സന്തോഷം പറഞ്ഞിട്ടുള്ളവർ, കുറേ ആളുകൾ പല കാര്യങ്ങൾക്കായിട്ട് അവരുടെ ആവശ്യങ്ങൾക്കായിട്ട് ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ വിഷമങ്ങളും എല്ലാ രോഗങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. അള്ളാഹുവിൻ്റെ പൊരുത്തവും പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹവും നമുക്കും വേണ്ടപ്പെട്ടവർക്കും അള്ളാഹു നൽകട്ടെ. നമ്മളിൽ നിന്നും നമുക്ക് വേണ്ടപ്പെട്ടവർ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ അവിടെയുള്ള ജീവിതം റാഹത്തിലും സന്തോഷത്തിലും ആനന്ദത്തിലുമാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി മഹാന്മാർ നമ്മെ പഠിപ്പിച്ച ഒരു ദിക്റാണ് പറഞ്ഞു തരുന്നത് ഇന്നത്തെ ക്ലാസ്സിൽ. അതിമഹത്തായ വളരെ ശ്രേഷ്ഠതയുള്ള വലിയ ഫലമുള്ള ഒരു ദിക്റാണിത്. യാ ലത്തീഫ് യാ അള്ളാ എന്നതാണ് ഈ Dhikr. യാ ലത്തീഫ് യാ അള്ളാ, യാ ലത്തീഫു യാ അള്ളാ, യാ ലത്തീഫു യാ അള്ളാ. സൂക്ഷ്മതയുള്ളവൻ, മയത്തിൽ പെരുമാറുന്നവൻ. ഈ Dhikr ചൊല്ലി നാം അള്ളാഹുവിനോട് ഒരു കാര്യം തേടിയാൽ അതിലേക്ക് അവൻ നമ്മെ എത്തിക്കും. അതിൻ്റെ വഴികൾ അള്ളാഹു നമുക്ക് തുറന്നു തരും. പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വട്ടം ഈ Dhikr നമ്മൾ ചൊല്ലി തീർക്കണം. ഒറ്റ ഇരുത്തത്തിൽ തന്നെ അത് ഫുൾ ചൊല്ലി തീർക്കാൻ കഴിയുമെങ്കിൽ അത് വലിയ നല്ലൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഒമ്പത് ദിവസം കൊണ്ട് ഇത് നിങ്ങൾ ചൊല്ലി തീർക്കണം. ഒരു ദിവസം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് വെച്ച് ഒമ്പത് ദിവസം കൊണ്ട് നിങ്ങൾ ഇത് ചൊല്ലിത്തീർക്കുക. ഒരു ദിവസം കൊണ്ട് ചെല്ലാൻ കഴിയുന്നവർക്ക് ഒരു ദിവസം കൊണ്ട് ചെല്ലാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ എന്ത് ആഗ്രഹമാണോ നിങ്ങൾക്ക് സാധിക്കേണ്ടത് ആ ആഗ്രഹം നിങ്ങൾ മനസ്സിൽ കരുതി ഈ പറഞ്ഞതുപോലെ ഇത് ചെല്ലുക. എന്തായാലും അള്ളാഹു അതിന് ഉത്തരം നൽകും ഇൻഷാ അള്ളാഹ്. മഹാന്മാരായ പണ്ഡിതന്മാർ പരീക്ഷിച്ച് അതിൽ വിജയം കണ്ട അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ചെയ്ത് നിങ്ങൾക്ക് ഫലം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ രണ്ടോ മൂന്നോ തവണ ആവർത്തിക്കുക. അതിനുള്ളിൽ ഫലം ഉറപ്പാണ് ഇൻഷാ അള്ളാഹ്. ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ നിയ്യത്ത് ചെയ്ത് വേണം ഇത് ചൊല്ലാൻ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും നിറവേറ്റി തരട്ടെ. കമൻറ്റിൽ പല ആളുകളും പല പല വിഷമങ്ങൾ പറയുന്നുണ്ട്. അവരുടെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. അള്ളാഹുവെ, മാരകമായ രോഗത്തെ തൊട്ടും അപകടത്തെ തൊട്ടും അപകട മരണത്തെ തൊട്ടും ഞങ്ങളെയും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെയും നീ കാത്തു രക്ഷിക്കണേ അള്ളാഹ്.
ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും സന്തോഷവും സമാധാനവും ഐശ്വര്യം നൽകണേ റബ്ബേ. ഞങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യവും കഷ്ടപ്പാടും നീ വരുത്തല്ലേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.